ഗുജറാത്തിലെ അഹമ്മദാബാദിൽ വച്ചുണ്ടായ എയർ ഇന്ത്യയുടെ വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ചവരിൽ മലയാളിയും. മലയാളിയായ Pathanamthitta പുല്ലാട്ട് സ്വദേശി രഞ്ജിത ഗോപകുമാറാണ് മരണപ്പെട്ടത്. യു കെയിൽ നേഴ്സായി ജോലി നോക്കുകയായിരുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്കുള്ള air India വിമാനമാണ് തകർന്നത്. വിമാനം അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്ന് അഞ്ച് മിനിറ്റിനകം തകർന്നു വീഴുകയായിരുന്നു. നൂറിലധികം പേരാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. വിമാനയാത്രക്കാരിൽ നൂറ്റി അറുപത്തിരണ്ടോളം പേർ ഇന്ത്യക്കാരും അമ്പത്തിമൂന്നോളം പേർ ബ്രിട്ടീഷ് പൗരന്മാരുമാണ്. കൂടാതെ ഒരു കനേഡിയക്കാരനും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരും ഈ വിമാനത്തിലുണ്ടായിരുന്നു. ഈ വിമാനം തകർന്നതിനെക്കുറിച്ച് സിവിൽ വ്യോമയാന മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. N T P C R ദുരന്ത നിവാരണ സേന ദുരന്ത മേഖല അരിച്ചു പെറുക്കുകയാണ്. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ എല്ലാവർക്കും തനിനാടൻ ന്യൂസ് ചാനലിൻ്റെ ആദരാഞ്ജലികൾ. ഇനിയും ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി തനിനാടൻ ന്യൂസ് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കല്ലേ. നന്ദി, thank you, നമസ്കാരം.